വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മത്സരാർത്ഥികളെ, മറ്റ് ശ്രോതാക്കളെ, Jamia Al Hind അൽ ഇസ്ലാമിയയും Wisdom Islamic ഓർഗനൈസേഷനും saudi മതകാര്യ വകുപ്പിൻ്റെയും ന്യൂഡൽഹിയിലെ എംബസിയുടെയും സഹായ സഹകരണത്തോടുകൂടി നടത്തുന്ന മൂന്നാമത് അൽ മഹാറ ഖുർആനിക വൈജ്ഞാനിക മത്സരത്തിൻ്റെ ഉദ്ഘാടന സെക്ഷനിലാണ് നമ്മൾ ഓരോരുത്തരും സന്നിഹിതരായിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 1100ഓളം മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത അതിബൃഹത്തായൊരു പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ അൽ മഹാറ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒന്നാം ഘട്ടം Kerala ത്തിലെ 8 സെൻറ്ററുകളിലായി നടക്കുകയും അതിനുശേഷം ഇന്ന് രാവിലെ തസ്ഫിയ എന്ന മത്സരത്തിൻ്റെ ഫൈനൽ റൗണ്ട് ഈ വേദിയിൽ തന്നെ നടക്കുകയും ചെയ്തു. നിലവിൽ മറ്റു ചില വേദികളിലായി quran 30 ജുസ്, 15 ജുസ് എന്നിവയുടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വൈജ്ഞാനിക സംഗമം മത്സരം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ഖുർആനോട് ജനതയ്ക്കൊരു താല്പര്യമുണ്ടാക്കുക, ഇഷ്ടമുണ്ടാക്കുക തുടങ്ങിയ ഒരുപാട് ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. കൂടുതലൊന്നും സംസാരിക്കാതെ എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ഒരു ഉദ്ഘാടന സംഗമത്തിൻ്റെ അധ്യക്ഷപദം വഹിക്കുന്നത് അൽ മഹാറ വൈജ്ഞാനിക മത്സരത്തിൻ്റെ കൺവീനറായ ഷുറൈ സൽഫിയാണ്. അതുപോലെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് Jamia Al Hind ഇസ്ലാമിയ റക്ടർ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഉസ്താദ്. അതുപോലെ ഈ ഒരു സംഗമത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് Jamia Al Hind Islamia director Faisal Maulavi, Wisdom students സംസ്ഥാന vice president Abdul Majid Chungathara, Wisdom youth സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ മെഹബൂബ് മുഷ്താഖ് അൽ ഹിക്കമി തുടങ്ങിയവരാണ്. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓൺലൈനായും നേരിട്ടും ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷുറൈ സൽഫിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.